ദൈവനാമം മഹത്വപ്പെടുമാറാക്കി സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്നവർ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു വിഷുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ ബാബേൽ രാജാവ് ദീനമായി കിടക്കുന്ന ഇസ്കാവിനെ കാണാൻ വരുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട് ബാബേൽ രാജാവ് ഇസ്കാവിനെ കാണാൻ വരുമ്പോൾ ഇസ്കിയാവ് രാജകൊട്ടാരത്തിനകത്തുള്ള സകല കാര്യികളും ഹിസ്കിയാബിനെ കാണിച്ചു ഭജനം പറയുന്നത് എങ്ങനെയാണ് ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തു ഇല്ലായിരുന്നു ഭണ്ഡാരത്തിനകത്തുള്ള സകല കാര്യങ്ങളും ഹിസ്കിയാവ് ബാബേൽ രാജാവിനെ കാണിച്ചു ഉടനെ ഏഷ്യ പ്രവാചകൻ വന്നിട്ട് ഹിസ്ക്യാബ് ചോദിക്കുന്നുണ്ട് ഈ പുരുഷന്മാർ എന്തിനാ വന്നത് പുരുഷന്മാരെ നീ എന്തൊക്കെ കാണിച്ചു ഹിസ്കിയാവ് പറയുന്നുണ്ട് ഈ രാജകൊട്ടാരത്തിനകത്ത് അവരെ കാണിക്കാത്തതായിട്ട് ഒന്നുമില്ല അടുത്ത ദൂത് ഇഷ്യാവ് പറയുകയാണ് ഇസ്കിയാവെ നിന്റെ കൊട്ടാരത്തിനകത്ത് വന്ന് ബാബേൽ രാജാവും കൂട്ടരും എന്തൊക്കെ കണ്ടിട്ടുണ്ടോ അതെല്ലാം അവരിവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും എന്നെ കേൾക്കുന്ന പ്രിയരെ ഈ ഭാഗം നമ്മോട് എന്താ പറയുന്നത് ജീവിതത്തിനകത്ത് ചില സാഹചര്യങ്ങൾ ദൈവം തന്നെ രഹസ്യമായി സൂക്ഷിക്കേണ്ട ചില സാഹചര്യങ്ങൾ നമുക്ക് തരുമ്പോൾ അതെല്ലാം എടുത്ത് തുറന്ന് കാണിച്ചിട്ട് ചില ആൾക്കാരുണ്ട് വല്ലാണ്ടങ്ങ് സന്തോഷം വരുമ്പോൾ വല്ലാണ്ടങ്ങ് സ്നേഹം വരുമ്പോൾ അവരുടെ ജീവിതത്തിനകത്തുള്ള സകലതും തുറന്നു പറയും ഒടുവിൽ അവരുടെ സമാധാനം നഷ്ടപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും വിശുദ്ധ ബൈബിളിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് എല്ലാവരോടും നിങ്ങൾ എല്ലാം തുറന്ന് പറയരുത് അത് നിങ്ങളുടെ സമാധാനത്തെ കെടുത്തു ശൗല് അപ്പന്റെ കഴുതെ അന്വേഷിച്ച് പോയിട്ട് മടങ്ങി വരുമ്പോൾ ശൗലിന്റെ അടുക്കലേക്ക് ഇളയപ്പൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഷമുവേലിനെ കണ്ടിട്ട് എന്തേലും പറഞ്ഞു പ്രിയരെ ഇളയപ്പനോട് രാജ്യത്വത്തെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നവിടെ പറയുന്നുണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ചില കാര്യങ്ങൾ കർത്താവ് പോലും രഹസ്യമായിട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ തന്നിരിക്കുന്നത് സത്താന്റെ മുമ്പിൽ പരസ്യമായിട്ട് എടുത്ത് കാണിച്ച് അവന് വന്ന് കവർന്നെടുക്കാൻ പാകത്തിന് എല്ലാം തുറന്ന് കാണിച്ച് ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയാതെ പേഴ്സണൽ ലൈഫിനെ ഇല്ലാതാക്കി കളയാതെ തലമുറയുടെ ഭാവിയെ ഇല്ലാതാക്കി കളയാതെ ഹിസ്കിയാവിന് സംഭവിച്ചതുപോലെ കൊട്ടാരത്തിനകത്തുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകാതെ വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്